ശമ്പള പരിഷ്കരണമടക്കം ആവശ്യപ്പെട്ട് അനിശ്ചിതകാല സമരം നടത്തുന്ന വനിതകളടക്കമുള്ള 2200 ആരോഗ്യ പ്രവർത്തകരെ പിരിച്ചുവിട്ട് ഗുജറാത്തിലെ BJP സർക്കാർ. 5000 പേർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. 8 ജില്ലകളിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെയും ഉപകേന്ദ്രത്തിലെയും ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടത്. സമരം ശക്തമാക്കുമെന്ന നിലപാടിലാണ് ആരോഗ്യ പ്രവർത്തകർ. സിബി ജോസഫ് ചേരുകയാണ്. സിബി, ഇതാണോ മോദി പറഞ്ഞ ഗ്യാരണ്ടി എന്നൊരു ചോദ്യം ഈ ഒരു വാർത്ത മുന്നിലോട്ട് വരുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. ഇപ്പോൾ സമരം ശക്തമാക്കാനുള്ളൊരു നീക്കത്തിലേക്ക് ആരോഗ്യ പ്രവർത്തകർ കടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
ആതിര, തീർച്ചയായും ആരോഗ്യ പ്രവർത്തകരോട് ഈ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഏത് രീതിക്കാണ് അവരെ കൈകാര്യം ചെയ്യുന്നതെന്ന് വ്യക്തമാകുന്ന ആ വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രത്യേകിച്ച് BJP വർഷങ്ങളായി ഭരിക്കുന്ന ഗുജറാത്തിൽ ഇപ്പോൾ 2200 ആരോഗ്യ പ്രവർത്തകരെയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ശമ്പള പരിഷ്കരണം ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ട് അവർ വർഷങ്ങളായി സമരമുഖത്താണ്. ആ സമരമുഖത്തുള്ള ആരോഗ്യ പ്രവർത്തകരെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്ന ഒരു നടപടിയുമായി BJP ഭരിക്കുന്ന ഗുജറാത്ത് സർക്കാർ പോകുന്നു. ഇപ്പോൾ 2200 പേരെ ആ കൂട്ടത്തോടെ പിരിച്ചുവിട്ടു എന്നുള്ള വാർത്തകളാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല 5000 പേർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ പിരിച്ചുവിടൽ ഇനിയും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിൽ ഇവർ വർഷങ്ങളായി തന്നെ ഇവരുടെ ഈ ഒരു ശമ്പള വേതന എല്ലാം തന്നെ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ സമരമുഖത്താണ്. പ്രത്യേകിച്ച് ഈ ഹോസ്പിറ്റലുകളിലെയും മറ്റ് സ്ഥിരം ജീവനക്കാരും കരാർ ജീവനക്കാരടക്കമുള്ള എല്ലാം തന്നെയും സമരമുഖത്തായിരുന്നു. ഇവരുമായി ഒരു ചർച്ചയ്ക്ക് പോലും സർക്കാർ തയ്യാറാവാതെ യസ്മ പ്രയോഗിച്ചുകൊണ്ട് ഇവരെ കൂട്ടത്തോടെ പിരിച്ചുവിട്ടു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും PHCകളിലെല്ലാം തന്നെയും കമ്മ്യൂണിറ്റി സെൻ്ററുകളിലെല്ലാം തന്നെയും പ്രവർത്തിക്കുന്ന സ്ഥിരം ജീവനക്കാരും കരാർ ജീവനക്കാരും ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നത്. ഇതിൽ ഒരു ജില്ലയിൽ നിന്ന് മാത്രം, സബർകാന്ത ജില്ലയിൽ നിന്ന് മാത്രം 406 പേരെ പിരിച്ചുവിട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. കഴിഞ്ഞ മാർച്ച് 12 മുതൽ ഇവർ അനിശ്ചിതകാലമായി സമരത്തിലായിരുന്നു. ആ സമരത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഗുജറാത്ത് സർക്കാർ എസ്മ പ്രയോഗിക്കുകയും ഇവരെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, കഴിഞ്ഞ ഈ 2022 ഗുജറാത്തിൽ നിയമസഭ വന്നപ്പോൾ ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ട് അന്ന് ഈ ഇവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയെല്ലാം തന്നെയും ഒരു സമിതിയെ, മന്ത്രിതല സമിതിയെയൊക്കെ നിയോഗിച്ചെങ്കിലും പിന്നീട് ആ റിപ്പോർട്ട് പോലും വെളിച്ചം കണ്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ആരോഗ്യ പ്രവർത്തകർ വർഷങ്ങളായി അവിടെ സമരമുഖത്താണ്. അവർക്ക് വെറും 12,000 രൂപ മാത്രമാണ് ഇവിടെ സ്ഥിരം ജീവനക്കാർക്ക് പോലും ലഭ്യമാകുന്നൊരു സാഹചര്യമുള്ളൂ. അതിനെതിരെയാണ് ഇപ്പോൾ അവർ സമരമുഖത്ത് പോകുന്നത്. ആ സമയത്താണ് 2200 ആരോഗ്യ പ്രവർത്തകരെ കൂട്ടത്തോടെ പിരിച്ചുവിട്ടുകൊണ്ട് എസ്മ പ്രയോഗിച്ച് പിരിച്ചുവിട്ടെന്നുള്ള ഒരു വാർത്ത കൂടി ഗുജറാത്തിൽ നിന്ന് വരുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ ഒരു വിഭാഗം നടത്തുന്ന സമരമുഖത്ത് എത്തുകയും അവിടെ BJP നേതാക്കളും സുരേഷ് ഗോപി അടക്കമുള്ള ആളുകളെല്ലാം തന്നെ കാണിക്കുന്ന നാടകീയമായ സംഭവവികാസങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. ആ സമയത്താണ് ഗുജറാത്തിൽ BJP ഭരിക്കുന്ന ഗുജറാത്തിൽ നിന്നും ഈ ഒരു വാർത്ത വരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും 2200 പേരെ പിരിച്ചുവിട്ടുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 5000 പേർക്ക് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നു. ഇനിയും കൂട്ടത്തോടെ ഇത്തരം നടപടികളിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ആ ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാവാതെ, ഇവരെ വേതന പരിഷ്കരണം അല്ലാതെ ഒന്നും നടപ്പാക്കാൻ തയ്യാറാവാതെ യെസ്മ പ്രയോഗിച്ചുകൊണ്ട് ആ ഗുജറാത്ത് സർക്കാർ അല്ലെങ്കിൽ ഗുജറാത്ത് മോഡൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ ആരോഗ്യ പ്രവർത്തകരുള്ള ആ ഒരു നടപടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആതിര.
ശരി, വ്യക്തമാണ്. സിബി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.